പനി നമ്പർ 1. ഇവനാണ് ഈ വീട്ടിൽ പനി കൊണ്ടുവന്നവൻ. പനി നമ്പർ 2, പനി നമ്പർ 3, പനി നമ്പർ 4. നാലെണ്ണത്തിനും പനി. പനിയന്മാരാണ്, പനിയന്മാർ. എൻ്റെ പയ്യനെ പനി കൊഞ്ഞിട്ടൊന്നുമില്ല. നല്ല പനിയുണ്ട് പൊന്നിന്, നല്ല പനിയുണ്ട്. ചുണ്ടൊക്കെ നോക്കിക്കേ.
ഇല്ല.
ഉണ്ടടാ.
കുറഞ്ഞ്.
കുറഞ്ഞാ?
ആ, എനിക്ക് തോന്നുന്നുണ്ട്.
കുഞ്ഞിന് തോന്നുന്നുണ്ടോ? പക്ഷെ നല്ല ചൂടുണ്ടല്ലോ. മരുന്ന് കഴിക്കണ്ടേ?
അന്ന് എത്ര നേരം ഞാൻ ഇതിങ്ങനെ പൊതിച്ചിട്ട് നടന്ന്.
ആഹാ, പനി മാറട്ടെ, സ്കൂളിലൊക്കെ പോണ്ടേ?
നോക്ക്, ഇങ്ങനെ ഇരിക്കുമ്പോൾ ചെവി എന്തോ പോലെ.
ചെവി
മറ്റേ അരിക്കാണെന്ന്.
അങ്ങനെ ഉണ്ടോടി? പോട്ടെ അച്ചപ്പാ പൊന്നുമോനെ, അമ്മയുടെ പൊന്നിന് പനി വന്നാ മുത്തേ. അലു അലു വാവുണ്ടടി? വാവുണ്ടോ? വാവോ?